നമസ്കാരം. രണ്ടായിരത്തി ഒന്ന് വരെ നമ്മുടെ സംസ്ഥാനത്തു നിന്നും എഞ്ചിനീയറിങ്ങിന് കുട്ടികൾ മറ്റ് അന്യ സംസ്ഥാനങ്ങളിൽ പോയായിരുന്നു പഠിച്ചുകൊണ്ടിരുന്നത്. അവിടെ ധാരാളം എഞ്ചിനീയറിംഗ് കോളേജുകളും മെഡിക്കൽ കോളേജുകളൊക്കെ അന്നേ ഉണ്ടായിരുന്നു. അപ്പോൾ രണ്ടായിരത്തി ഒന്നില് അധികാരത്തിൽ വന്ന ശ്രീ എ കെ ആന്റണി മുഖ്യമന്ത്രിയായ മന്ത്രിസഭ കേരളത്തിൽ ആറ് സ്വാശ്രയ കോളേജുകൾ അനുവദിച്ചു. അതിൽ ചിലത് അർദ്ധ സർക്കാർ സ്ഥാപനങ്ങളുമായിരുന്നു. അതിൻ്റെ പുറത്ത് കുറേ സമരങ്ങളുണ്ടായി. എന്ത് കാര്യത്തെ എതിർക്കുന്ന ഒരു വിഭാഗം നമ്മുടെ നാട്ടിലുള്ളത് കൊണ്ട് അമ്മയെ തല്ലിയാലും രണ്ട് അഭിപ്രായം എന്ന് പറഞ്ഞതുപോലെ രണ്ട് എന്തിനും എതിർക്കുക ആദ്യം, പിന്നെ അതിനെ സ്വീകരിക്കുന്നൊരു നടപടി നമുക്കുണ്ട്. അപ്പോൾ അങ്ങനെ എതിർക്കാനുള്ള തങ്ങളുടെ ആയുധമായ കുട്ടികളെ തെരുവിലിറക്കി സമരം ചെയ്യുകയും പഠിപ്പ് മുടക്കുകയും വലിയ പ്രശ്നങ്ങളുണ്ടാക്കുകയൊക്കെ ചെയ്തു. ഈ ആറ് എഞ്ചിനീയറിംഗ് കോളേജുകളിലും ക്യാപിറ്റേഷൻ ഫീ മൂന്ന് ലക്ഷം തൊട്ട് എട്ട് ലക്ഷം വരെയൊക്കെയായിരുന്നു ഒരു സീറ്റ് ഉണ്ടായിരുന്നത്. അപ്പോൾ അങ്ങനെ ഇതെങ്ങനെ ഒരു പുതിയ എഞ്ചിനീയറിംഗ് കോളേജ് നമുക്ക് തുടങ്ങാം എന്നുള്ള ആഗ്രഹം പലർക്കും ഉണ്ടായിരുന്നു. സമൂഹത്തിൽ പേരും പെരുമയും എടുക്കാൻ വേണ്ടി നമ്മൾ പല കാര്യങ്ങളും പലരും ചെയ്യും, ഇരിക്കപ്പിണ്ഡം ചെയ്യാന്ന് പറഞ്ഞാൽ. അങ്ങനെ കുറേയേറെ ട്രസ്റ്റുകളുണ്ടായി, കുറേ എല്ലാ ചാരിറ്റബിൾ സൊസൈറ്റികളുണ്ടാക്കി. ആ ചാരിറ്റബിൾ സൊസൈറ്റികളുടെ മറവിൽ എഞ്ചിനീയറിംഗ് കോളേജ് തുടങ്ങുവാൻ വേണ്ടി കാത്തിരുന്നവർ രണ്ടായിരത്തി ഒന്നിലെ സമരം സമയത്തും ഇതിൻ്റെ കുട്ടികളുടെ ഫീസിനെ പറ്റിയും അവർക്ക് കിട്ടുന്ന ക്യാപിറ്റേഷൻ ഫീ ഒക്കെ പറ്റി ആലോചിച്ച് പഠിച്ച് ഉറക്കമുളച്ച് ഇരുന്ന് രണ്ടായിരത്തി ആറിൽ അധികാരത്തിൽ വന്ന നമ്മുടെ വി എസ് അച്യുതാനന്ദൻ മന്ത്രിസഭയിലെ വിദ്യാഭ്യാസ മന്ത്രിയായിരുന്ന എം എ ബേബിയെ കൊണ്ട് ഏകദേശം നൂറ്റൻപതോളം എഞ്ചിനീയറിംഗ് കോളേജുകൾ കേരളത്തിൽ പടുത്തുയർത്തി. ഈ എഞ്ചിനീയറിംഗ് കോളേജുകളെല്ലാം തന്നെ നടത്തുന്നത് ചില മതസ്ഥാപനങ്ങൾ, മറ്റ് ചിലതിൽ ഭൂരിഭാഗവും ക്വാറി ഉടമകളും പിന്നെ ബാർ മുതലാളിമാരുമാണ്. അപ്പോൾ നാട്ടിലെ ജനങ്ങളെ മദ്യപിപ്പിച്ച് അവരിൽ നിന്ന് അതിൻ്റെ പണം അല്ലെ പ്രകൃതിയെ ചൂഷണം ചെയ്തുണ്ടാക്കിയ പണത്തിനതൊരു ദോഷം വരല്ലോ എന്ന് വിചാരിച്ച് എഞ്ചിനീയറിംഗ് കോളേജ് തുടങ്ങി. അപ്പോൾ ഉദ്ദേശം ഇതായിരുന്നു, എട്ട് ലക്ഷവും അഞ്ച് ലക്ഷവും പത്ത് ലക്ഷവും ക്യാപിറ്റേഷൻ ഫീ കിട്ടും എന്നുള്ള പ്രതീക്ഷയുടെ പുറത്താണ് കാര്യങ്ങൾ അവർ ചെയ്തത്. അങ്ങനെ ഏകദേശം അറുപതിനായിരം അമ്പത്തയ്യായിരം അറുപതിനായിരം സീറ്റാണെന്ന് തോന്നുന്നു കേരളത്തിൽ മുഴുവനുള്ളത്. എന്തായിരുന്നാലും അങ്ങനെ തുടങ്ങിയ ഒരു എഞ്ചിനീയറിംഗ് കോളേജിൻ്റെ ഉടമ കഴിഞ്ഞ ദിവസം Abdul Azeez Thaha, A A Thaha എന്ന് പറയുന്ന എഞ്ചിനീയറിംഗ് കോളേജിൻ്റെ ഉടമ, P A Azeez engineering college എന്നാണ് അതിൻ്റെ പേര്. തിരുവനന്തപുരത്ത് കരകുളം എന്ന് പറയുന്ന സ്ഥലത്തുള്ള സ്ഥാപനമാണ്. അതിൻ്റെ ഉടമ ടയറുകൾ കൂട്ടിയിട്ട് തീയിട്ടതിനകത്ത് പെട്ട് ആത്മഹത്യ ചെയ്തു. അദ്ദേഹത്തിൻ്റെ മൊബൈലിൽ നിന്ന് കിട്ടിയ വിവരം അനുസരിച്ച് അദ്ദേഹം സ്വയമേ ചെയ്തു, ആത്മഹത്യ ചെയ്തു എന്നൊക്കെയാണ് പറയുന്നത്. ഇപ്പോൾ ഈ ആളിനെ കെട്ടിത്തൂക്കി കൊന്നാലും മൊബൈൽ ഉപയോഗിക്കുന്ന മറ്റൊരാളാണെങ്കിൽ മെസ്സേജുകൾ ഇങ്ങനെ പൊയ്ക്കൊണ്ടിരിക്കുമല്ലോ. ട്രെയിനിലാണ് ഞാൻ, ഫ്ലൈറ്റിലാണ്, അല്ലെങ്കിൽ ഞാൻ ബസ് സ്റ്റാൻഡിലാണ്, നിങ്ങൾ വന്നോളൂ എന്നൊക്കെയുള്ള മെസ്സേജുകൾ വരും. അത് സ്വാഭാവികമാണ്. എന്തായിരുന്നു ഇദ്ദേഹം ഒരു വിദേശ വ്യവസായിയായിരുന്നു, വിദേശ ജോലിയൊക്കെ ഉണ്ടായിരുന്നു. അങ്ങനെ വിദേശത്ത് കുടുംബസമേതമായിരുന്നു അദ്ദേഹം അവിടെ താമസിച്ചുകൊണ്ടിരുന്നത്. വിദേശത്ത് അദ്ദേഹത്തിന് ആയിരത്തി അഞ്ഞൂറ് കോടി രൂപയുടെ ആസ്തി ഉണ്ടെന്നാണ് അറിയപ്പെടുന്നത്. തിരുവനന്തപുരത്ത് കേശവദാസപുരം ബേക്കറി ജംഗ്ഷൻ, അങ്ങനെ തുടങ്ങി പല സ്ഥലങ്ങളിലും കോടിക്കണക്കിന് രൂപ വില കിട്ടുന്ന വസ്തുക്കളുടെ ഉടമ ആണ് അദ്ദേഹം. അങ്ങനെ ഇദ്ദേഹം ഭാര്യയോടൊപ്പം ഗൾഫിൽ താമസിച്ചു, വിദേശത്ത് താമസിച്ചുകൊണ്ടിരുന്ന സമയത്ത് അവിടെ ഉണ്ടായൊരു സാമ്പത്തിക ട്രാൻസാക്ഷനിലെ പ്രശ്നം കൊണ്ട് ഭാര്യയെ അവിടുത്തെ ഗവൺമെൻറ് വീട്ടു തടങ്കലിലാക്കി. ഇദ്ദേഹം നാട്ടിൽ വരുന്നു. അതിനുശേഷം കുറച്ച് വർഷങ്ങൾക്ക് മുമ്പ് ഭാര്യ നാട്ടിൽ വന്നു. ഭാര്യ നാട്ടിൽ വന്നതിന് ശേഷം ഇദ്ദേഹത്തിനെ എൻ്റെ പ്രവർത്തികളെ മുറുകെ പിടിക്കുവാൻ തയ്യാറായി. ഏകദേശം അദ്ദേഹത്തിന് അങ്ങോട്ടോ ഇങ്ങോട്ടോ തിരിയാൻ പറ്റാത്ത രീതിയിലുള്ള ഒരു പിരിമുറുക്കം ഭാര്യയുടെ ഭാഗത്തുനിന്നുണ്ടാവുകയും ഭാര്യ അദ്ദേഹത്തെ വീട്ടിൽ നിറക്കി വിടുകയും ചെയ്തു. അതിനുശേഷം അദ്ദേഹം എഞ്ചിനീയറിംഗ് കോളേജിൽ താമസിച്ചു വരികയായിരുന്നു. അങ്ങനെയാണ് കഴിഞ്ഞ ദിവസം അദ്ദേഹം മരിച്ചത്. നമ്മുടെ എഞ്ചിനീയറിംഗ് കോളേജുകളിൽ ഏകദേശം അമ്പത്തയ്യായിരം സീറ്റാണുള്ളത്. അതിൽ പതിനയ്യായിരം തൊട്ട് ഇരുപതിനായിരം സീറ്റ് പോലും ഒരു വർഷം തികയും എടുക്കാൻ ആളില്ലായിരിക്കും. എഞ്ചിനീയറിംഗ് പഠിച്ച കുട്ടികൾക്ക് ഇവിടെ ജോലി കൊടുക്കാൻ പറ്റാത്ത അവസ്ഥയിലായിരിക്കും. എഞ്ചിനീയറിംഗ് ബിരുദധാരി ഉള്ളപ്പോഴാണ് I T ഐക്കാരെയും പോളിടെക്നിക് കഴിഞ്ഞ ഡിപ്ലോമക്കാരെയും നമ്മുടെ പി എസ് സി ഇപ്പോഴും വിളിച്ചുകൊണ്ടിരിക്കുന്നത്. അങ്ങനെ ഈ പറഞ്ഞ രീതിയിൽ സീറ്റിന് ആളില്ലാ വരികയും പല എഞ്ചിനീയറിംഗ് കോളേജുകളും ശമ്പളം കൊടുക്കാൻ പറ്റാത്ത അവസ്ഥയിലും മുമ്പോട്ട് കൊണ്ടുപോകാൻ പറ്റാത്ത രീതിയിലിരിക്കുകയാണ്. അമ്പതും നൂറും ഏക്കർ വസ്തുക്കൾ വാങ്ങി വലിയ മനോഹരങ്ങളായ കെട്ടിടങ്ങൾ പണിഞ്ഞ് ഇരിക്കുന്ന പല സ്ഥാപനങ്ങളും, പേരെടുത്ത ചില സ്ഥാപനങ്ങൾ ഒഴികെ ബാക്കി എല്ലാ സ്ഥാപനങ്ങളും പൂട്ടിക്കെട്ടുന്ന അവസ്ഥയിലേക്കാണ്. ചിലരൊക്കെ മറ്റു പല കോഴ്സുകൾ ആരംഭിക്കുന്നു, അത് ചിലപ്പോൾ നഷ്ടപ്പെട്ടു പോകുന്നു. പക്ഷേ നമ്മൾ ഓർക്കേണ്ടത്, ഈ രണ്ടായിരത്തി ഒന്നിൽ ഇതിനെ സമരം ചെയ്ത് ഇതിനെ ഇതിനകത്ത് ഇതെന്തൊക്കെയോ വലിയ ആണ് എന്നൊരു തോന്നലുണ്ടാക്കിയെടുത്ത ആൾക്കാർ പിന്നീട് അവരുടെ മക്കൾ പഠിച്ച് സ്വാശ്രയ മാനേജ്മെൻറ്റുകളുടെ കോളേജുകളിൽ തന്നെയാണ്, അവിടെ തന്നെയാണ് പഠിച്ചത്, ക്യാപിറ്റേഷൻ ഫീ കൊടുത്ത് തന്നെയാണ് പഠിച്ചത്. പക്ഷേ ഇപ്പോഴും കേരളത്തിൽ നിന്ന് കുട്ടികൾ കേരളത്തിന് പുറത്തേക്ക് പോയി കൂടുതലായിട്ടുള്ള കോഴ്സുകൾക്ക് വേണ്ടി കേരളത്തിന് പുറത്തു പോകുന്നു. വിദേശത്ത് പോകാനാണെന്ന് പ്ലസ് ടു കഴിഞ്ഞ കുട്ടികൾക്ക് പലർക്കും താല്പര്യം. കാരണം എന്താണ്? ഞാൻ ആദ്യം പറഞ്ഞ സമരമുഖവും മറ്റും ജോലി കിട്ടാത്തൊരവസ്ഥയും. എഞ്ചിനീയറിംഗ് കഴിഞ്ഞ ആൾ ഏഴായിരത്തിനും എണ്ണായിരത്തിനും പതിനായിരത്തിനും കേരളത്തിൽ ജോലി ചെയ്തുകൊണ്ടിരിക്കുന്ന അവസ്ഥയെന്ന് ആലോചിച്ചു. ബിടെക് കഴിഞ്ഞ് വളരെ കഷ്ടപ്പെട്ട് പഠിച്ച കുട്ടികൾ വിജയ ശതമാനം പോലും പത്ത് ശതമാനമേ ഉള്ളൊരു കഴിഞ്ഞ വർഷം നമ്മൾ ഓർക്കണം. പത്തും പന്ത്രണ്ടും കുട്ടികളാണ് പല ബാച്ചിലുമുള്ളത്. ഈ പന്ത്രണ്ട് കുട്ടികൾക്കകത്ത് ചിലപ്പോൾ ഒരു കുട്ടി രണ്ട് കുട്ടിയൊക്കെ ജയിക്കുന്നത്. ഒരു കുട്ടികളും ജയിക്കാത്ത കോളേജ് വരെ ഉണ്ട് എന്നാണ് അന്വേഷണത്തിൽ മനസ്സിലാക്കാൻ സാധിച്ചത്. നമ്മുടെ വിദ്യാഭ്യാസ സമ്പ്രദായത്തിൽ കാതലായ മാറ്റം അനിവാര്യമായിരിക്കുന്ന ഈ സാഹചര്യത്തിലാണ് ഒരു എഞ്ചിനീയറിംഗ് കോളേജ് ഉടമയുടെ തിരോധാനമല്ല, മരണം സംഭവിച്ചിരിക്കുന്നത്. ഒരുപക്ഷേ അദ്ദേഹത്തെ ടയറുകൾക്കിടയിൽ എന്തായാലും ആത്മഹത്യ ചെയ്യാൻ പോകുന്ന ആളുകൾ പെട്രോളൊക്കെ ഒഴിച്ച് ടയറിന് തീയിട്ടിട്ട് അതിനകത്ത് കിടന്നുറങ്ങത്തില്ലല്ലോ.
ഒരുപക്ഷെ അദ്ദേഹത്തിന് തലയോട്ടി മാത്രമേ കിട്ടിയുള്ളൂ എന്ന് അറിയുന്നു. തലയോട്ടിയും ചെറിയ ശാരീരം മാത്രമേ കിട്ടിയിട്ടുള്ളൂ. എന്തായാലും നമ്മുടെ പോലീസ് ഫോറൻസിക് റിപ്പോർട്ട് വരുന്നതിന് മുമ്പ് തന്നെ പറഞ്ഞ ആത്മഹത്യയാണെന്ന് പറഞ്ഞു. കാരണം അങ്ങനെയാണല്ലോ, പോലീസ് എല്ലാ വിഷയങ്ങളും പുറത്തു വരുന്നതിന് മുമ്പ് തന്നെ നവീൻ ബാബുവിൻ്റെ കാര്യത്തിൽ നമ്മൾ കണ്ടല്ലോ, കണ്ട മാത്രയിൽ പോലീസ് അവിടുത്തെ എസ് എച്ച് പറഞ്ഞത് ആത്മഹത്യയാണ്, പൂർണ്ണ ആത്മഹത്യയാണ്, ആരെയും സംശയിക്കേണ്ടത്, ഫയലങ്ങ് മടക്കിയേക്കാൻ പറഞ്ഞു. ആ അവസ്ഥയിലാണ് കാര്യങ്ങൾ പോകുന്നത്. അപ്പോൾ അതുകൊണ്ട് ചിലപ്പോൾ വലിയ എമൗണ്ടുകൾ, വൻ തുകകൾ ഇദ്ദേഹം പലർക്കും കൊടുക്കാനുള്ളതുകൊണ്ട് പല അധോലോക സംഘങ്ങളും ഇദ്ദേഹത്തെ കൊണ്ട് വല്ല രേഖകൾ ഒപ്പിടിപ്പിച്ചതിന് ശേഷം ഇദ്ദേഹത്തെ അപായപ്പെടുത്തിയതുമാകാം. എന്തായിരുന്നാലും വിദ്യാഭ്യാസ സമ്പ്രദായത്തിലെ അപക്വമായ രാഷ്ട്രീയ ഇടപെടൽ കൊണ്ട്, രാഷ്ട്രീയക്കാരന് എന്തിലും കൈയിട്ട് വാരണമെന്നുള്ള തോന്നൽ കൊണ്ട് നമ്മുടെ കുഞ്ഞുങ്ങളെ ഏത് രീതിയിൽ വഴിയാധാരമാക്കിയാലും ഭരണം നിലനിർത്തണമെന്നും മറ്റുള്ളവരെ അടിക്കണമെന്നും തെറിവിളിക്കണമെന്നും കൊല്ലണമെന്നുമുള്ള ധാരണ മാത്രമുള്ളത് കൊണ്ട് മാത്രമാണ് ഈ വിദ്യാഭ്യാസ മേഖല ഇത്ര ഏറെ കുത്തഴിഞ്ഞു പോയത്. അതിലെല്ലാം ഇപ്പം ഏറ്റവും അവസാനം മനസ്സിലാക്കാൻ സാധനം ഈ A P J K T U ആണല്ലോ കേരള കേരള ടെക്നിക്കൽ യൂണിവേഴ്സിറ്റിക്ക് ഓരോ എഞ്ചിനീയറിംഗ് കോളേജും എനിക്ക് തോന്നുന്നു മുപ്പത് ലക്ഷം രൂപ വീതം എല്ലാ ഇപ്പം കെട്ടിവെക്കണം എന്നൊരു നിയമം കൂടി വരുന്നു എന്ന് തോന്നുന്നു. പിന്നെ നാക് ഇല്ലാത്ത കോളേജുകളുടെ അക്രഡിറ്റേഷൻ ഇല്ലെങ്കിൽ അവിടെ കുട്ടികൾ പോകാതെയാവുന്നു. അങ്ങനെ എന്തും കൊണ്ടും എഞ്ചിനീയറിംഗ് മേഖല താറുമാറായിരിക്കുന്നു. അടുത്ത അഞ്ചോ പത്തോ വർഷത്തേക്ക് വേണ്ട രീതിയിലുള്ള വിദ്യാഭ്യാസം കഴിഞ്ഞ മിടുക്കന്മാരായ കുട്ടികൾ പുറത്തു നിൽക്കുകയാണ്. വിജയ ശതമാനം തുലവും തുച്ഛമായിരിക്കുന്നു. അത്രമാത്രം അക്കാഡമിക്കലി അത് വളരെ വളരെയേറെ താഴ്ന്നു പോയിരിക്കുന്നു എന്ന് പറയേണ്ടിയിരിക്കുന്നു. ഇതുപോലെയാണ് പല കോഴ്സുകളും. ഇത്രയേ ഉള്ളൂ. നമ്മുടെ തൊട്ടടുത്തൊരു ആൾ ഒരു ബേക്കറി തുടങ്ങിയാൽ അയാളുടെ ബേക്കറിയിൽ പത്ത് പേര് പോകുന്നത് കണ്ടു കഴിഞ്ഞാൽ പിന്നൊരു കച്ചവടക്കാരൻ ആദ്യം ചിന്തിക്കുന്ന അവിടെ മറ്റേ അപ്പുറത്തെ മുറിയിൽ ബേക്കറി തുടങ്ങാമെന്നുള്ളതാണ്. അത് തന്നെയാണ് ഇവിടെ സംഭവിച്ചത് എന്ന് പറയേണ്ടിയിരിക്കുന്നു. കച്ചവട താല്പര്യത്തോടുകൂടി ചില ബാർ മുതലാളിമാരും ക്വാറി മുതലാളിമാരും കടന്നു വന്ന് ഈ മേഖലയെ, ഈ എഞ്ചിനീയറിംഗ് മേഖലയെ താറുമാറാക്കിയെന്ന് സൂചിപ്പിക്കുന്നു. ഇതിനൊക്കെ മാറ്റം ഉണ്ടാകുമെന്ന് നമുക്ക് പ്രതീക്ഷിക്കാം. അതിന് വിദ്യാഭ്യാസവും വിവരവും പൊതുജനത്തോട് താല്പര്യവും നമ്മളുടെയൊക്കെ കൈപിടിച്ച് വളരുന്ന കുഞ്ഞുങ്ങളുടെ താല്പര്യവും, എന്ന് വെച്ചാൽ അന്യൻ്റെ കുട്ടിയെയും സ്വന്തം കുട്ടിയെ കാണാൻ കഴിയുന്ന വിദ്യാഭ്യാസ മന്ത്രിമാരും വിദ്യാഭ്യാസ വിചക്ഷണന്മാരും നമുക്കുണ്ടാകേണ്ടിയിരിക്കുന്നു. അതിനായി നമുക്ക് പ്രാർത്ഥിക്കാം. വീഡിയോ ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. നന്ദി, നമസ്കാരം.